മഹിളാ കോൺഗ്രസ് പ്രതിഷേധ സമരം. കോലുവള്ളി ഹോമിയോ ഡിസ്പെൻസറിയിൽ സ്ഥിര ഡോക്ടർ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. DCC executive member K K Suresh Kumar ഉദ്ഘാടനം ചെയ്തു. ഉഷാ മുരളി അധ്യക്ഷയായി. ജോയ്സി ഷാജി, ലളിത ബാബു, മനോജ് വടക്കൽ എന്നിവർ സംസാരിച്ചു.
മായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് CHERUPUZHA ബ്ലോക്ക് മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇന്ന് രാവിലെ അവരുടെ എല്ലാ വീട്ടുജോലിയും അവരുടെ പണികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് കോലുവള്ളി ആശുപത്രിയുടെ മുമ്പിൽ ഇവിടെ സമരമിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു പഞ്ചായത്ത് അധികാരികൾ ഇത്തരം ഡിസ്പെൻസറികളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരവസ്ഥ ഈ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും കാണാനുണ്ട്. അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ഡോക്ടർ പോയിട്ട് നാളുകളേറെയായി. ഇപ്പോൾ UDFന്റെ ഭരണമാണ് കേരള സംസ്ഥാനത്തെങ്കിൽ CHERUPUZHA പഞ്ചായത്ത് പ്രസിഡന്റും CHERUPUZHA പഞ്ചായത്തിന്റെ അധികാരികളും പത്രസമ്മേളനം വിളിച്ച് UDFന്റെ ഭരണമുള്ളത് കൊണ്ടാണ് ഇവിടെ ഡോക്ടർമാരെ കിട്ടാത്തതെന്ന് പറയും. കാരണം ഇന്ന് നിങ്ങൾ പത്രത്തിൽ വന്ന ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും, NRHMന്റെ ഫണ്ട് കേന്ദ്രം കൊടുക്കുന്നില്ല. കൊടുക്കാത്തതിന്റെ കാരണം എന്താ? NRHMൽ നിയമിക്കുന്ന ഡോക്ടർമാർക്ക് ശമ്പളം കൊടുത്തതിന്റെയോ അതുപോലെ അതുമായി ബന്ധപ്പെട്ട ബില്ലുകളും അതിന് നടത്തേണ്ട ഓഡിറ്റുകളും നടത്താതെ കേന്ദ്രത്തിന് ഫണ്ട് കൊടുക്കാൻ കഴിയില്ല. അത് വേണ്ട വിധത്തിൽ നിർവഹിക്കാതെ സംസ്ഥാനം മുമ്പോട്ട് പോകുമ്പോൾ കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചാലും സംസ്ഥാനത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകണം. പഞ്ചായത്തിന് എപ്പോഴും NRHMനെ ആശ്രയിക്കാൻ കഴിയുമോ? പഞ്ചായത്ത് എന്താ ചെയ്യേണ്ടത്? പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി തയ്യാറാക്കുമ്പോൾ ഇത്തരം അവസ്ഥയിൽ PHCയിൽ മരുന്ന് മേടിക്കേണ്ടതിനും ഡോക്ടർക്ക് കൊടുക്കേണ്ടതൊക്കെ തുക അവർക്ക് മാറ്റിവെക്കാൻ കഴിയും. അങ്ങനെ മാറ്റിവെച്ച് ആരോഗ്യ മേഖലയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്. കാരണം നമ്മുടെ സാധാരണക്കാരുടെ സർക്കാരാ പഞ്ചായത്ത്. ഈ നാട്ടിൽ എവിടെയൊക്കെ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമാണ്. നമ്മുടെ നാട്ടിലറിയാം നിങ്ങൾക്കിപ്പോൾ ഈ പെരുമഴക്കാലം വരുമ്പോൾ എല്ലാ വീടുകളിലും കഴിഞ്ഞ പഞ്ചായത്തൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, 2010-ൽ ശ്രീ റോഷി ജോസ് പ്രസിഡന്റായിരുന്ന കാലത്ത്, 2000-ൽ ശ്രീ പൈതലേൻ ദാമോദരൻ പ്രസിഡന്റായ കാലത്ത്, അതുപോലെ ജമീല കോളേജ് പ്രസിഡന്റായ കാലത്തൊക്കെ ഇതുപോലെ പിന്നെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലത്ത് എല്ലാ സ്ഥലത്തും മെഡിക്കൽ ക്യാമ്പുകൾ വെക്കും. അത് ഹോമിയോയുടെ നേതൃത്വത്തിൽ വെക്കാറുണ്ട്, ആയുർവേദത്തിന്റെ നേതൃത്വത്തിൽ വെക്കാറുണ്ട്, പുളിങ്ങോം PHCയുടെ നേതൃത്വത്തിൽ വെക്കാറുണ്ട്. അങ്ങനെ ജനങ്ങളെ സഹായിക്കുന്ന തരത്തിലേക്കാണ് പഞ്ചായത്തുകൾ മുമ്പോട്ട് വന്നത്. എന്നാൽ ഈ പഞ്ചായത്തിന്റെ പ്രത്യേകത എന്താ? ഈ പഞ്ചായത്ത് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
അവർക്ക് യാതൊരു ശ്രദ്ധയും ഈ കാര്യത്തിലില്ല. ഞാൻ ചോദിക്കുന്നു, പഞ്ചായത്ത് ഇങ്ങനെ ഇത് വരുമ്പോൾ അവരെന്ത് ചെയ്യണം? ജനകീയമായി വിളിച്ചു കൂട്ടണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും? തിരുവനന്തപുരം
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.